വിചിത്രവീര്യന്റെ മരണത്തിനു ശേഷം രാജ്യത്തിനൊരു അനന്തരാവകാശിയില്ലാത്തതിൽ BHEESHMA രും സത്യവതിയും വലിയ വിഷമത്തിലായി. ഒരു നാൾ BHEESHMA രെ ചെന്നു കണ്ട സത്യവതി തന്റെ നിർദ്ദേശം അറിയിച്ചു. നീ സ്വന്തം പിതാവിന് വേണ്ടി ചെയ്ത ശപഥം നിന്റെ കീർത്തിയെ അനശ്വരമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാജ്യത്തിന്റെ സ്ഥിതി ഏറെ ശോകമാണ്. സിംഹാസനത്തിൽ ഒരു രാജാവില്ലാത്തതിനാൽ നീ നിന്റെ ശപഥം മറന്നുകൊണ്ട് രാജ്യഭരണം ഏറ്റെടുക്കണം. മാത്രമല്ല, വിധവകളായ അംബികയെയും അംബാലികയെയും വിവാഹം ചെയ്ത് അവരിൽ സന്താനങ്ങളെയും ജനിപ്പിക്കേണ്ടതാണ്. അങ്ങനെ മാത്രമേ ഇനി ശന്തനു രാജാവിന്റെ വംശം നിലനിൽക്കുകയുള്ളൂ. എന്നാൽ തന്റെ ശപഥത്തിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കുവാൻ BHEESHMA ർ തയ്യാറായില്ല. ഒടുവിൽ അദ്ദേഹം തന്നെ വംശം നിലനിർത്തുവാനുള്ള തന്റെ നിർദ്ദേശം സത്യവതിയെ അറിയിച്ചു. ക്ഷത്രിയകുലത്തിൽ സന്താനങ്ങളില്ലാത്ത പക്ഷം ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ സമീപിച്ച് ക്ഷത്രിയ സ്ത്രീകൾ പുത്രരെ ജനിപ്പിക്കുന്നത് സാധാരണമാണ്. അപ്രകാരം തങ്ങൾക്കും തേജസ്വികളായ ബ്രാഹ്മണരെയോ മുനികുമാരന്മാരെയോ സമീപിച്ച് അംബികയിലും അംബാലികയിലും പുത്രരെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു. വേറെ വഴികൾ മുന്നിലില്ലാത്തതിനാൽ സത്യവതിയും അതിനോട് യോജിച്ചു. അങ്ങനെ തങ്ങൾക്ക് സമീപിക്കുവാനുള്ള ആ ശ്രേഷ്ഠനായ മുനികുമാരൻ ആരായിരിക്കണമെന്നുള്ള ചർച്ചയിൽ സത്യവതി തന്നെ ഒരു നാമം നിർദ്ദേശിച്ചു. പരാശരപുത്രൻ vedhavyasa. vedhavyasa തന്റെ പുത്രനാണെന്നും കൗമാരക്കാലത്തിൽ തനിക്കുണ്ടായ അനുഭവവും സത്യവതി BHEESHMA രെ അറിയിച്ചു. വ്യാസന്റെ കീർത്തി അറിയാവുന്നതിനാൽ BHEESHMA രും ആ നിർദ്ദേശത്തോട് യോജിച്ചു. അമ്മ എന്നെ എപ്പോൾ ഓർത്താലും ആ നിമിഷം താൻ മുന്നിൽ പ്രത്യക്ഷനാകുന്നതാണ് എന്ന വ്യാസന്റെ വാക്കുകൾ ഓർത്ത സത്യവതി പുത്രനെ സ്മരിക്കുകയും അപ്പോൾ തന്നെ വ്യാസൻ അവിടെ പ്രത്യക്ഷനാവുകയും ചെയ്തു. സത്യവതിയും BHEESHMA രും തങ്ങളുടെ ആഗ്രഹം അദ്ദേഹത്തെ അറിയിച്ചു. അതുകേട്ട അദ്ദേഹം പറഞ്ഞു, അപ്രകാരം തൽക്ഷണം തന്നെ പുത്രോത്പത്തി ചെയ്യണമെങ്കിൽ എൻ്റെ ഈ വൈരൂപ്യം അവർ സഹിക്കേണ്ടി വരും. രൂപം, വേഷം, ഗന്ധം ഇവയിലുണ്ടാവുന്ന ദോഷങ്ങളെ അവർ സ്വമനസാലെ സഹിക്കുന്നില്ലെങ്കിൽ ആ ന്യൂനതകൾ അവരിൽ ജനിക്കുന്ന പുത്രന്മാരിലും ഉണ്ടാകുന്നതാണ്. സത്യവതി ഉടനെ തന്നെ അംബികയെയും അംബാലികയെയും വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. vedhavyasa അവരെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തെ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കേണ്ടതാണെന്നും പ്രത്യേകം പറഞ്ഞു. സത്യവതിയുടെ നിർദ്ദേശമനുസരിച്ച് vedhavyasa ആദ്യം സമീപിച്ചത് അംബികയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജടയും താടിയുമെല്ലാം കണ്ട അവൾ തന്റെ രണ്ടു കണ്ണുകളും മുറുക്കെ അടച്ചു പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അംബികയുടെ ശയനഗൃഹത്തിൽ നിന്നും തിരിച്ചെത്തിയ വ്യാസനോട് സത്യവതി ചോദിച്ചു, അവളിൽ ഗുണവാനായ ഒരു പുത്രൻ ജനിക്കുമല്ലോ അല്ലേ? മഹാശക്തനായ ഒരു പുത്രൻ ജനിക്കും. എന്നാൽ അവന്റെ അമ്മ ചെയ്ത കർമ്മം കൊണ്ട് അവൻ അന്ധനായിരിക്കും. അത് കേട്ട സത്യവതി അതീവ ദുഃഖിതയായി.
ശേഷം അംബാലികയ്ക്ക് കൂടി ഒരു പുത്രനെ നൽകുവാൻ സത്യവതി വ്യാസനോട് പറഞ്ഞു. സത്യവതിയുടെ നിർദ്ദേശപ്രകാരം അംബാലിക തന്റെ ശയനഗൃഹത്തിൽ അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അടുത്തു ചെന്നപ്പോൾ ആ രൂപത്തെ പൂർണ്ണ മനസ്സാലെ സ്വീകരിക്കുവാൻ അംബാലികയ്ക്കും കഴിഞ്ഞില്ല. അവൾ നീരസത്താൽ വിളറിപ്പോയി. നടന്നതൊക്കെയും സത്യവതിയെ അറിയിച്ച വ്യാസൻ അംബാലികയ്ക്കുണ്ടാകുന്ന പുത്രൻ ദേഹം മുഴുവനും പാണ്ഡിനാൽ ജനിക്കുമെന്ന് കൂടി അറിയിച്ചു. സത്യവതി പിന്നെയും അതീവ ദുഃഖിതയായി. അപ്രകാരം അംബികയ്ക്കും അംബാലികയ്ക്കും ജനിച്ച പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. എന്നാൽ ഒരു കുറവുമില്ലാത്ത ഉത്തമനായ ഒരു ശിശുവിനെ കൂടി തങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ച സത്യവതി ഒരു തവണ കൂടി വേദവ്യാസനെ സ്വീകരിക്കുവാൻ അംബികയോട് നിർദ്ദേശിച്ചു. അംബികയ്ക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. എങ്കിലും അത് സത്യവതിയെ അറിയിക്കാതെ വ്യാസൻ അവിടെ വരുന്ന സമയത്ത് തന്റെ ദാസിയെ ആഭരണങ്ങളെല്ലാം അണിയിച്ചൊരുക്കി തന്റെ ശയനഗൃഹത്തിൽ അംബിക ഇരുത്തി. ദാസിയാകട്ടെ അദ്ദേഹത്തെ സന്തോഷത്തോടെ നമസ്കരിച്ച് സ്വീകരിച്ചിരുത്തി. അവളിൽ സംതൃപ്തനായ വ്യാസൻ യാതൊരു കുറവുമില്ലാത്ത വിശിഷ്ടനായ ഒരു പുത്രനുണ്ടാകട്ടെ എന്നനുഗ്രഹിച്ച് അവിടെ നിന്നും യാത്രയായി. അപ്രകാരം ആ ദാസിയിൽ പിറന്ന പുത്രനാണ് vidhuran. മൂന്ന് കുട്ടികളും ഹസ്തിനാപുരത്ത് BHEESHMARുടെ ശിക്ഷണത്തിൽ തന്നെ വളർന്നു. അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുമല്ലോ.